എൻ്റെ പേര് എളവന ദേവദാസ്. ഞാൻ പെരുവയൽ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്നും ജനവിധി തേടുകയാണ്. ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിൽ ഈ വാർഡ് യു ഡി എഫിൻ്റെ കൈവശമായി. നല്ല ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ജയിച്ചു കയറുന്ന ഈ ഒരു വാർഡ് പിടിച്ചെടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കടമ. അത് എത്രയും ഭംഗിയായി നിറവേറ്റപ്പെടുക നിറവേറ്റപ്പെടുക എന്നതാണ് ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് പറയുന്ന സമയത്ത് ഈ വാർഡിൽ ആയിരത്തി അറുന്നൂറ്റമ്പതോളം വോട്ടർമാരുള്ള ഈ വാർഡിലെ എല്ലാ വോട്ടർമാരെയും എനിക്കറിയാ അറിയാൻ പറ്റുന്ന വോട്ടർമാരാണ് എന്നുള്ളതാണ് ഈ വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ഒരു പരിചയ സമ്പത്ത്. അതുകൊണ്ട് തന്നെ ഏത് വീടുകളിൽ ചെന്നാലും ഏത് വോട്ടറെ സമീപിച്ചാലും എല്ലാ വോട്ടർമാരും നല്ല സമീപനമാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്നെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ നിന്നും എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അത് അത് എൻ്റെ വിജയത്തിളക്കം വർദ്ധിക്കും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ പത്ത് വർഷക്കാലമായി ഈ വാർഡ് വാർഡിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ പ്രതിനിധികൾ ഈ വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. ചെയ്തത് തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ ഭംഗിയായി നിറവേറ്റപ്പെട്ടെങ്കിൽ കൂടി അത് വീണ്ടും ഉപയോഗശൂന്യമായി ആകുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നമ്മൾ ഈ ഈ ഈ ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനിവിടെ സംസാരിക്കുമ്പോൾ എൻ്റെ ഈ മുന്നിൽ കാണുന്ന ഈ കുളം, ഈ കുളത്തിൻ്റെ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ ചമ്മി നിറഞ്ഞ് ഉപയോഗശൂന്യമായ രീതിയിലാണ് ഈ കുളം ഇന്ന് ഇവിടെ ഇവിടെ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനൊക്കെ തന്നെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം വേണം. പിന്നീടുള്ളത് എന്ന് പറഞ്ഞാൽ മുഴുവൻ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളവും അവർക്കിപ്പോൾ അവരെ വീട് വീടുകളിലേക്ക് ഒരു ഒരു വാഹനം എത്തിപ്പെടുന്ന രീതിയിലേക്കുള്ള ഒരു റോഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉള്ള ഒരു സമീപനമാണ് വോട്ടർമാരിലെ നൂറ് ശതമാനം ആളുകളുടെയും അഭിപ്രായം. വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് അവരൊക്കെ ആവശ്യപ്പെടുക. പക്ഷേ അതിനൊക്കെ പരിധികളുണ്ട്. ആ പരിധികളെന്ന് പറയുന്നത് സ്ഥലം വിട്ടു തന്നാൽ മാത്രമേ നമുക്ക് റോഡാക്കി മാറ്റാനും അതിൻ്റെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുള്ളൂ. അതിൻ്റെ പരമാവധി ശ്രമം നമ്മൾ നടത്തും. എല്ലാ കാര്യത്തിലും പരമാവധി ശ്രമം ഈ വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടാകുന്ന ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും എല്ലാ വിഷയത്തിലും രാഷ്ട്രീയത്തിനതീതമായി, ജാതിക്കതീതമായി, മതത്തിനതീതമായി എല്ലാവരെയും ഒത്തൊരുമയോടെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ വാർഡിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു ശ്രമം ഒരു വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് വോട്ടർമാരോട് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പിന്നീട് ഉള്ളത് ഇപ്പോൾ കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇന്ന് നാലര വർഷക്കാലം ഭരണം നട തോളടുക്കുകയാണ് അവരുടെ ഭരണം. ആ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി നേട്ടങ്ങൾ ഈ രാജ്യത്തെ നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് മുതൽ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് വരെ ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഈ അപ്പോൾ നമ്മൾ ഒട്ടനവധി രണ്ട് പ്രളയങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. പിന്നെ നിപ്പ നമ്മുടെ മുന്നിലൂടെ മുന്നിലൂടെ കടന്നുപോയി. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കോവിഡ് പത്തൊമ്പതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് തൊഴിലില്ലാത്ത ഒട്ടനവധി ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ദിനം പ്രതി ഒരു ഒരു നയാ പൈസയ്ക്ക് ഗതിയില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഈ വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് തൊഴിൽ മേഖലക്കകത്ത് ഒട്ടനവധി സ്ത്രീകൾ നിത്യ വിധി നിത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വീട്ടിലെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ തന്നെ പുറത്തിറങ്ങി നിന്നുകൊണ്ട് അധ്വാനിച്ച് കൊണ്ടുവരുന്ന കാശ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ നിത്യച്ചെലവ് നടത്തുന്ന ഒരു കാഴ്ചയാണ് ഇതുവരെ നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഈ കോവിഡിൻ്റെ കോവിഡ് അനന്തര കാലത്ത് അവർക്ക് പണിയില്ലാത്തൊരവസ്ഥ ഇന്ന് സംജാതമായിരിക്കുന്നു. സ്ത്രീ സമൂഹം പകുതിയിലേറെ ആളുകളും ഇന്ന് വീടുകളിൽ തന്നെ പിന്നെ ഒരു ഗതി ഗതിയും പരഗതിയും ഇല്ലാതെ കഴിച്ചു കൂട്ടുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ കാര്യങ്ങൾ അപ്പം നമ്മൾ ഇപ്പം ഞാൻ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് പിന്നെ ഈ വാർഡിൻ്റെ മുഴുവൻ വീടുകളിലും കയറി ഒരു റൗണ്ട് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുക. പൂർത്തിയായി. ആ പൂർത്തിയാക്കിയ സമയത്ത് വോട്ടർമാരായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് അവർ പറയുന്നത് പിന്നെ വനിതകൾക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ സംരംഭം നമ്മുടെ വാർഡിൽ കൊണ്ടുവരണം, ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു തൊഴിലെടുക്കാനുള്ള സംരംഭം ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. പക്ഷേ അത് മുമ്പ് പത്ത് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അത് പോയി പോയി. അതിൻ്റെ അതിൻ്റെ ചില സാങ്കേതിക വശങ്ങളുണ്ട്. അതിൻ്റെ പ്രൊഡക്റ്റ് അതുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായപ്പം അത് പൂട്ടിപ്പോയി. പക്ഷേ ഇന്നിപ്പോൾ അതല്ല, അവർക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്ന മാർഗത്തിലേക്ക് നമ്മുടെ വാർഡിനെ കൊണ്ടുപോകു പോകണം എന്നുള്ളതാണ് വോട്ടർമാരുടെ എളിയൊരു അഭ്യർത്ഥനയായി എൻ്റെ മുമ്പ് വന്നിട്ടുള്ളത്. അത് നമുക്ക് എത്രത്തോളം പരിഹരിക്കപ്പെടാൻ കഴിയും, അതിന് നൂറ് ശതമാനം നമ്മൾ വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ചെയ്യാൻ കഴിയുന്ന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏത് കാര്യങ്ങളും നമ്മൾ ചെയ്തെടുക്കാൻ ശ്രമിക്കുമെന്നുള്ളതാണ്. പിന്നീട് ഒരു വിഷയം പറയുന്നത്, ചില സ്ഥലങ്ങളിൽ കുടിവെള്ളത്തിൻ്റെ ഒരു ക്ഷാമം പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ അരീക്കൽ മേഖലകളിൽ ഇപ്പം ആ ഭാഗങ്ങളിലൊക്കെ തന്നെ വെള്ളം കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. ആ വെള്ളം കിട്ടാത്ത അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാവണം. നമ്മൾ നിത്യജീവിതത്തിൽ വെള്ളവും വെളി വെള്ളം പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ. വെള്ളം, വസ്ത്രം, പാർപ്പിടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധ ഊന്നുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കിട്ടാത്ത അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി വേണ്ടി നമ്മൾ നല്ലൊരു ശ്രമം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുമെന്നുള്ളതാണ്. പിന്നീട് റോഡുകളുടെ അവസ്ഥ റോഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ നമ്മുടെ വാർഡിൽ വാർഡിലിപ്പം നമ്മുടെ കട്ടയാട്ട് അമ്പലത്തിന് മുകളിലൂടെ പോകുന്ന ചാലുമ്പാട്ടിൽ അരീക്കൽ മേഖലയിലൂടെ കള്ളാടിച്ചോലയിലേക്ക് പോകുന്ന ആ റോഡിൻ്റെ അവസ്ഥ ഇന്ന് ദയനീയമാണ്. അത് അവിടെ മുമ്പ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പൈപ്പിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതാണ് ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പദ്ധതി ഈ കേന്ദ്ര ഗവൺമെൻറ് ഇന്ന് ഇപ്പോൾ നമ്മളിവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജലവൈദ്യുതിൻ്റെ ജല ജലവിഭവ പദ്ധതിൻ്റെ ഒരു ഒരു സംഭവം. ആ സംഭവത്തിന് അവർ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഫണ്ടൊക്കെ ഈ കുത്തിപ്പൊളിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് എടുക്കാനുള്ള ഫണ്ടുകളൊക്കെ തന്നെ അവർ അവ ഏതാ ബന്ധപ്പെട്ട അധികാരികൾക്ക് അധികാരി സമൂഹത്തിൻ്റെ ഇടയിൽ കെട്ടിവെക്കണം എന്നുള്ളതാണ് ഈ സംരംഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അതിൻ്റെ പ്രവൃത്തി ഇതുവരെ പൂർത്തീകരിക്കാൻ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനൊരു പരിഹാരം, ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണണം. ആയിരക്കണക്കിന് ആൾ ആയിട്ടുള്ള ആളുകൾ കടന്നു പോകുന്ന ഒരു വഴി എന്നുള്ളവർക്ക് അതിനെ നല്ല രീതിയിൽ ആ റോഡ് ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാകും. പിന്നെ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായി ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും ഒറ്റ സുഹൃത്തായി നിന്നുകൊണ്ട് ഈ വാർഡിനെ വരുന്ന അഞ്ച് വർഷക്കാലം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വർഷക്കാലഘട്ടം വരെയുള്ള ആ സമയത്ത് ഈ വാർഡിനെ മുന്നോട്ട് നയിക്കാൻ എന്നെ വിജയിപ്പിച്ച ഞാൻ പിന്നെ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും ഏത് വ്യക്തിബന്ധങ്ങൾക്കും എതിരായി ഒന്നുമില്ലാതെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒത്തൊരുമയോടുകൂടി ഈ വാർഡിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രവർത്തനം നല്ല രീതിയിൽ കാഴ്ചവെക്കും എന്നുള്ളത് തന്നെയാണ് ഈ നമ്മുടെ വോട്ടർമാരോട്, എട്ടാം വാർഡിലെ വോട്ടർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ഇത് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ജില്ലാ പഞ്ചായത്തിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മുടെ സഖാവ് നസീറാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹ ആ സഖാ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുക. അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കമ്പളത്ത് സുധ സഖാവാണ്, അവരെയും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിലേക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വോട്ടർമാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ പിന്നെ ഈ പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ദേവദാസ് എളവന എന്ന ഞാൻ ഞാൻ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് ഈ വാർഡിൽ നിന്നും മത്സരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ നിങ്ങളുടെ ഈ നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരുമായിട്ടുള്ള ആളുകളുടെ എല്ലാ സഹായ സഹകരണങ്ങളോടുകൂടി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചാൽ ഞാൻ ഈ വാർഡിൻ്റെ എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തടസ്സങ്ങൾ കൂടാതെ അതിൻ്റെ അതിൻ്റെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പിന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കാനും അവരോ അവരോടൊപ്പം അവരിൽ ഒരാളായി നിന്നുകൊണ്ട് ഈ വാർഡിനെ ഈ ഈ പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല ഒരു വാർഡ് വാർഡാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് ഈ വൈകിയ വേളയിൽ ഈ വേളയിൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഈ വാർഡിൽ നിന്നും തിരഞ്ഞെടുത്ത് അയക്കണമെന്നാണ് വോട്ടർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ വോട്ടർമാർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.